നമസ്കാരം, നാട്ടുവാർത്തയിലേക്ക് സ്വാഗതം. സഖാവ് ടി ടി അനുസ്മരണ പരിപാടി കുണ്ടംകുഴിയിൽ ആരംഭിച്ചു. കാസർഗോഡ് താലൂക്കിലും അവിഭക്ത ബേഡകം പഞ്ചായത്തിലും പാർട്ടി കെട്ടിപ്പടുക്കാൻ ധീരമായി നേതൃത്വം നൽകിയ ടി ടി രാമേട്ടന്റെ ഓർമ്മദിനമാണ് ജനുവരി 12. ഇന്ന് രാവിലെ 7 മണിക്ക് മരുതടുക്കത്തെ വീട്ടുപരിസരത്തെ സ്മൃതി കുടീരത്തിൽ പ്രവർത്തകർ അഭിവാദ്യങ്ങൾ അർപ്പിച്ചു. മരുതടുക്കത്തും കുണ്ടംകുഴിയിലും രക്തപതാക ഉയർത്തി സഖാവിനെ പ്രഭാതഭേരിയോടെ അനുസ്മരിച്ചു. മരുതടുക്കത്ത് CPIM Bedakam area secretary C Ramachandran പതാക ഉയർത്തി. മരുതടുക്കം ലോക്കൽ സെക്രട്ടറി എം മാധവൻ സ്വാഗതം പറഞ്ഞു. പി ബാലകൃഷ്ണൻ അധ്യക്ഷനായി. കുണ്ടംകുഴി ടി ടി മന്ദിരത്തിൽ സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം സി ബാലൻ പതാക ഉയർത്തി. ഇ പത്മാവതി, എം അനന്തൻ, സി രാമചന്ദ്രൻ എന്നിവർ സംസാരിച്ചു. കുണ്ടംകുഴി ലോക്കൽ സെക്രട്ടറി പി കെ ഗോപാലൻ സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ കെ മോഹനൻ അധ്യക്ഷനായി. ഇന്ന് വൈകിട്ട് 3:30-ന് കുണ്ടംകുഴി മീത്തൽ ബസാറിൽ വെച്ച് കുണ്ടംകുഴി, ബീമ്പുങ്കാൽ, മരുതടുക്കം എൽസികളിലെ വോളണ്ടിയർമാർ അണിനിരക്കുന്ന റെഡ് വോളണ്ടിയർ പരേഡും പ്രകടനവും ആരംഭിക്കും. തുടർന്ന് 4 മുതൽ കുണ്ടംകുഴി ബസാറിൽ വെച്ച് പൊതുസമ്മേളനം നടക്കും. ഭരണകൂടത്തിന്റെ കടുത്ത മർദ്ദനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്ന ധീര നേതാവാണ് സഖാവ് ടി ടി രാമേട്ടൻ. പോലീസ് പിടികൂടി വലിയ ദേഹോപദ്രവം ഏൽപ്പിച്ചും സഖാവിന്റെ തലയിൽ മോസ്കോ റോഡ് വെട്ടിയും തകർക്കാൻ നോക്കിയ നേരത്തും അസാമാന്യ ധീരതയോടെ പാർട്ടിക്കു വേണ്ടി അടിയുറച്ച് പോരാടിയ നേതാവാണ് സഖാവ് ടി ടി. ആ ഓർമ്മകൾ പാർട്ടിയെ ആവേശം കൊള്ളിക്കുകയാണ്. കള്ളക്കേസിൽ കുടുക്കിയും അപവാദങ്ങൾ പ്രചരിപ്പിച്ചും ജനവിരുദ്ധ ശക്തികളും മാധ്യമങ്ങളും പാർട്ടിക്കെതിരെ നടത്തുന്ന കടുത്ത ആക്രമണത്തെ പ്രതിരോധിക്കാൻ പാർട്ടി തീരുമാനിച്ചതനുസരിച്ച് ജില്ലയിലാകെ രാഷ്ട്രീയ വിശദീകരണ ക്യാമ്പയിൻ ഇതേ സന്ദർഭത്തിൽ നടന്നുവരികയാണ്. ആയതിന്റെ കൂടി ഭാഗമായി ഇന്ന് നടക്കുന്ന ടി ടി സ്മൃതി സദസ്സ് രാഷ്ട്രീയ വിശദീകരണ പരിപാടി കൂടിയാക്കി മാറ്റിയിരിക്കുകയാണ്. ഏരിയയിലെ എല്ലാ ഭാഗത്തുമുള്ള സഖാക്കൾ ഈ പരിപാടിയിൽ പങ്കെടുക്കണമെന്ന് ഏരിയ സെക്രട്ടറി സി രാമചന്ദ്രൻ അഭ്യർത്ഥിച്ചു. വളണ്ടിയർ പരേഡും പൊതുയോഗവും കൃത്യം 3:30-ന് മീത്തൽ ബസാറിൽ നിന്ന് തുടങ്ങും. പൊതുയോഗം പാർട്ടി ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ വി കുഞ്ഞിരാമൻ ഉദ്ഘാടനം ചെയ്യും. പി കെ പ്രേംനാഥ് കോഴിക്കോട് മുഖ്യപ്രഭാഷണം നിർവഹിക്കും. ന്യൂസ് ഡെസ്ക്, നാട്ടുവാർത്ത.
രക്തസാക്ഷികൾ സിന്ദാബാദ്!
രക്തസാക്ഷികൾ സിന്ദാബാദ്!
രക്തസാക്ഷികൾ സിന്ദാബാദ്!
രക്തസാക്ഷികൾ സിന്ദാബാദ്!
രക്തസാക്ഷികൾ അമരന്മാർ!
രക്തസാക്ഷികൾ അമരന്മാർ!
രക്തസാക്ഷികൾ അമരന്മാർ!
രക്തസാക്ഷികൾ അമരന്മാർ!
അനശ്വരന്മാർ ധീരന്മാർ!
അനശ്വരന്മാർ ധീരന്മാർ!
അനശ്വരന്മാർ ധീരന്മാർ!
അനശ്വരന്മാർ ധീരന്മാർ!
ധീരന്മാരുടെ ചേതനയാണ്! ധീരന്മാരുടെ ചേതനയാണ്!
ധീരന്മാരുടെ ചേതനയാണ്!
ഞങ്ങൾക്കെന്നും വഴികാട്ടി!
വഴികാട്ടി!
ഞങ്ങൾക്കെന്നും വഴികാട്ടി!
ഞങ്ങൾക്കെന്നും വഴികാട്ടി!
ഞങ്ങൾക്കെന്നും വഴികാട്ടി!
ഞങ്ങൾക്കെന്നും വഴികാട്ടി!
സിപിഐഎം സിന്ദാബാദ്!
സിപിഐഎം സിന്ദാബാദ്!
സിപിഐഎം സിന്ദാബാദ്!
സിപിഐഎം സിന്ദാബാദ്!
രക്തസാക്ഷികൾ സിന്ദാബാദ്!
രക്തസാക്ഷികൾ സിന്ദാബാദ്!
ഞങ്ങൾ ഉറക്കെ പറയുന്നു, ഈ കൈകൾ തളരില്ല.
ഈ കാലടി പിന്നോട്ടില്ല.
ഈ കാലടി പിന്നോട്ടില്ല.
ഈ കാലടി പിന്നോട്ടില്ല.
ഈ കാലടി പിന്നോട്ടില്ല.
മുന്നോട്ടിനിയും മുന്നോട്ട്.
മുന്നോട്ടിനിയും മുന്നോട്ട്. രക്തസാക്ഷികൾ സിന്ദാബാദ്.
രക്തസാക്ഷികൾ സിന്ദാബാദ്.
രക്തസാക്ഷികൾ സിന്ദാബാദ്.
രക്തസാക്ഷികൾ അമരന്മാർ.
രക്തസാക്ഷികൾ അമരന്മാർ.
രക്തസാക്ഷികൾ അമരന്മാർ.
രക്തസാക്ഷികൾ അമരന്മാർ.
അനശ്വരന്മാർ ധീരന്മാർ.
അനശ്വരന്മാർ ധീരന്മാർ.
അനശ്വരന്മാർ ധീരന്മാർ.
അനശ്വരന്മാർ ധീരന്മാർ.
ധീരന്മാരുടെ ചേതനയാണ്. ധീരന്മാരുടെ ചേതനയാണ്.